ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു സ്ത്രീ അയാളുടെ മോനെയും കൊണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഗുരു, ഇവനെ ഒന്ന് ഉപദേശിക്കണം. എന്തോ ഉപദേശിക്കണം? ഉടനെ പറഞ്ഞ്, ഇതേ ഇവൻ ഈ വല്ലം, വല്ലം എന്ന് പറയുന്നത് നമ്മുടെ ചക്കര, ചക്കര മുറിച്ച് തിന്നുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം വീട്ടിൽ ചക്കര വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിയുമ്പോൾ ചക്കര കാണത്തില്ല. അതുകൊണ്ട് ഇവനോടൊന്ന് ഉപദേശിക്കണം. എന്തുവാ? ചക്കര തിന്നരുതെന്ന് ഉപദേശിക്കണം. എന്നാൽ ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, ഇന്ന് സമയമില്ലാതെ അടുത്ത ആഴ്ച നിങ്ങൾ വാ. അപ്പോൾ അടുത്ത ആഴ്ച വന്നു കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഈ ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഈ ചക്കര തിന്നുക പറഞ്ഞാൽ അത്ര നല്ല സ്വഭാവമല്ല, അത് നീ അങ്ങ് നിർത്തണം, നീ പൊക്കോളാൻ പറഞ്ഞു. ഉടനെ തള്ള ചോദിച്ചു, ആ ഇത്രയും പറയാൻ വേണ്ടിയാണോ ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു? എന്നാൽ പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. ഉടനെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞത്, അതെ, നിങ്ങളിത് പറയുന്ന സമയത്ത് എനിക്കും ഇങ്ങനൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഞാനും ഇടയ്ക്കിടയ്ക്ക് ചക്കര തിന്നുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ എൻ്റെ സ്വഭാവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചതിന് ശേഷമാണ് ഇന്ന് ഈ പയ്യനോട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം കർത്താവ് അതാ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ ചുമക്കാത്ത ചുമട് മറ്റൊരാളെ ചുമക്കാൻ നിങ്ങൾ ഒരിക്കലും നിർബന്ധിക്കാനുള്ള അവകാശം നമുക്കില്ല, ഇല്ലേ? എനിക്ക് ചെയ്യാൻ ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ മറ്റൊരാളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അതാണ് ഇന്ന് വാസ്തവത്തിൽ സഭയെ അപമാനിക്കപ്പെടുന്നവരാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. We need to be people of integrity. നമ്മൾ പറയുന്നത് ഇൻറ്റഗ്രിറ്റി എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ്. സ്വാഭാവികമായി സെക്യുലർ രീതിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പറയില്ല, അവൻ ഇൻറ്റഗ്രിറ്റി ഉള്ളൊരു മനുഷ്യനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ പറയുന്നത് പോലെ ചെയ്യുന്നവനാണെന്നാണ്. അവനൊരു വാക്ക് പറഞ്ഞാൽ അവനതനുസരിക്കുന്നവൻ, അല്ലെങ്കിൽ അത് അവൻ ചെയ്തിരിക്കും. എന്നാൽ വേദപുസ്തക പ്രകാരവും ദൈവികമായി നോക്കിക്കഴിഞ്ഞാൽ ഇൻറ്റഗ്രിറ്റി കുറച്ചുകൂടെ ആഴത്തിലുള്ളതാണ്. ബിബ്ലിക്കൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് പറയുന്നത് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ചിന്തിക്കുന്നത് പറയുകയും കൂടെ ചെയ്യുന്നതാണ്. അതായത് എൻ്റെ ചിന്തകളും എൻ്റെ വാക്കുകളും ഒന്നുപോലെ ആയിരിക്കണം. അല്ലാതെ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും വെച്ചിട്ട് എന്താ വേറെ രീതിയിൽ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല, അല്ലേ? എൻ്റെ വാക്കുകൾ, എൻ്റെ ഹൃദയത്തിലുള്ള കാര്യങ്ങളായിരിക്കണം ഞാൻ പുറത്ത് പറയുന്നത്, അതുതന്നെ ആയിരിക്കണം ഞാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ സഭ ഒരിക്കലും അപമാനത്തിലാകുന്ന പ്രശ്നമേ ഇല്ല. നമ്മളുടെ പ്രശ്നം നമ്മളുടെ ക്ലെയിംസ് ഒത്തിരി കൂടുതലാണ്. രാധാകൃഷ്ണൻ പറഞ്ഞ, ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞൊരു വാചകമുണ്ട്, Christians are ordinary people with extraordinary claims. അസാധാരണമായ അസാധാരണമായ അവകാശവാദങ്ങൾ മുഴക്കുന്ന സാധാരണക്കാരാണ് ക്രിസ്ത്യാനികൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവർ വലിയ വലിയ ആളുകളാണെന്ന് ചിന്തിക്കും. പക്ഷേ അടുത്ത് വരുമ്പോഴാണ് അറിയുന്നത് ഇവൻ ഈ പറയുന്നതല്ലാതെ വേറെ ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാകുന്നത്. അതാണ് ഇന്ന് സഭയ്ക്കുള്ള ഏറ്റവും വലിയ അപമാനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം, റോമാലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാം വാക്യത്തിൽ, അകമേ യഹൂദനായവനല്ല യഹൂദൻ, ഇരുപത്തി പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ള പരിച്ഛേദന പരിച്ഛേദനയല്ല, അകമേ യഹൂദനായവൻ അത്രേ യഹൂദൻ. അക്ഷരത്തിൻ്റെ അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയപരിച്ഛേദന അത്രേ പരിച്ഛേദന. അവന് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വേണം പെന്തിക്കോസ്ലാകാൻ, ഉള്ളിൽ നിന്ന് വേണം, അല്ലാതെ ചുമ്മാ പുറമേ ഞാൻ പെന്തിക്കോസാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഒരു റോങ് ഐഡന്റിറ്റി വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല. ഇന്നിപ്പോൾ പുറമേ പറയുന്നതിന് നമ്മൾ എന്ത് കാണിച്ചാലും പുറമേ പറയുന്നതിനൊരു മടിയുമില്ല പെന്തിക്കോസുകാരനാണെന്ന്. ഇപ്പം ഞാൻ കോളേജിൽ ചെന്ന സമയത്ത്, മുപ്പത് വർഷം മുമ്പാ, മുപ്പത് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ഞാൻ കോളേജിൽ ചെന്ന സമയത്ത് എൻ്റെ കൂടെ പെന്തിക്കോസുകാരെ ആരെയും ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഈ നോൺ കാത്തലിക്സിൻ്റെ ഒരു പ്രെയർ ഗ്രൂപ്പ് തുടങ്ങി. ആ പ്രെയർ ഗ്രൂപ്പിൽ എനിക്ക് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു പയ്യനെ കൊണ്ടുവരണം. എൻ്റെ കൂടെ ഉള്ള ഒരു, എൻ്റെ ക്ലാസ്സിലുള്ള, എൻ്റെ സ്കൂളിൽ, മീൻ സോറി, എൻ്റെ ഹോസ്റ്റലിലുള്ള ഒരു പയ്യനെ ആ മീറ്റിങ്ങിനൊന്ന് കൊണ്ടുവരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാര്യം ഞങ്ങളുടെ ആ ബാച്ചിലും ഞങ്ങളുടെ ആ ഹോസ്റ്റലിലും ഏറ്റവും മോശമായിട്ട് ജീവിച്ചവനാണ്. ഏറ്റവും മോശമായിട്ട് പണം സ്പെൻഡ് ചെയ്യുന്നതിന് ഒരു കണക്കും കൈവില്ല. അത് സ്പെൻഡ് ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് പറയാൻ പോലും വയ്യാത്ത രീതിയിൽ വളരെ മോശമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പണം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവനെ ഈ മീറ്റിങ്ങിനൊന്ന് കൊണ്ടുവരണം. ആറ് മാസം ഞാൻ ഇവനെ വിളിച്ചിട്ട് ഇവൻ എൻ്റെ അടുത്ത് അടുത്തിട്ടില്ല. ഉടനെ ആറ് മാസം കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇവനോട് പറഞ്ഞു, എടാ നീ എന്തുകൊണ്ടാണ് ഈ മീറ്റിങ്ങിന് വരാത്തത്? അത് ഞാൻ എനിക്കവിടെ വരാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു, നീ കാത്തലിക് അല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ നീ കത്തോലിക്ക പള്ളി പോകും. നീ നോൺ കാത്തലിക് ആയതുകൊണ്ടല്ലേ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് നിന്നെ വിളിക്കുന്നത്. അത് നിങ്ങളവിടെ മർത്തോമാക്കാരും യാക്കോബക്കാരും എല്ലാം കൂടെ ഒരുമിച്ചിരുന്നല്ലേ പ്രാർത്ഥിക്കുന്നത്? ഞാൻ പറഞ്ഞു അതെ. ആ അതിനെന്നെ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു അതെന്താ? അത് ഞാൻ പെന്തിക്കോസുകാരനാണ്. സത്യമായിട്ട് പറഞ്ഞാൽ കേട്ടു. അവൻ വളരെ ഇതാ, അതായത് അവന് ലോകത്തിലെ മുഴുവൻ തോന്നിവാസങ്ങളും കാണിക്കാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മർത്തോമക്കാരൻ്റെ കൂടെ സി എസ് ഐക്കാരൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് അവൻ അഭിമാനത്തോടെ പറയുന്ന കാര്യമാണ്, എന്തോ അത് അതിൻ്റെ കാര്യം, ഞാൻ പെന്തിക്കോസുകാരനാ, എന്നെ അതിന് കിട്ടത്തില്ല, ബാക്കി എല്ലാത്തിനും കിട്ടും, എന്തിനു മാത്രം കിട്ടത്തില്ല, സി എസ് ഐക്കാരൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ഈ ഐഡന്റിറ്റി എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. ഇത് പറയാതിരുന്നായിരുന്നെങ്കിൽ നല്ലതല്ലെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. റാന്നിയിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഈ സംഭവങ്ങളൊക്കെ പറയുന്നത് നടന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതിൻ്റെ കാര്യം ഇത് വളരെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. റാന്നിയിൽ പാർക്ക് ചെയ്ത് പാർക്ക് ലൈറ്റ് ഇട്ട് സൈഡിൽ കിടന്നിരുന്ന ഒരു വണ്ടിയിൽ ഒരു പാ ഒരാൾ കൊണ്ട് വണ്ടി ഇടിപ്പിച്ചു, പുറകെ കൊണ്ട് വണ്ടി ഇടിപ്പിച്ചു. വണ്ടി ഇടിപ്പിച്ചിട്ട് മുന്നേ ഉള്ള ആളോട് ഭയങ്കരമായിട്ട് ചൂടാകുക. വണ്ടി ചാടി ഇറങ്ങി ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ പുള്ളി ചോദിച്ചു, എടോ താനിങ്ങനെ ചൂടായിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് വിട്ടിരിക്കുകയല്ലേ, താൻ എൻ്റെ വണ്ടിയെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് താൻ ഇതിനെ കിടന്ന് ചൂടാകുന്നത്? എടാ എൻ്റെ അടുത്ത് കളിക്കരുത്, ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ ഇന്ന സഭയിലെ പാസ്റ്ററാണെന്ന്. പറഞ്ഞ കാര്യമാണ്, നടന്ന കാര്യമാണ്. ഇതാണ് ഇന്ന് സഭയുടെ അപമാനം. അല്ലാതെ എന്താ സഭയുടെ അപമാനം? കഷ്ടത സഹിക്കുന്നതാണോ? എന്താ സഭയുടെ അപമാനം? പീഡനമാണോ സഭയുടെ അപമാനം? സഭയുടെ അപമാനം റോങ് ഐഡന്റിറ്റി വെച്ച് പുലർത്തുന്നതായ സഭാംഗങ്ങളാണ് ഇന്ന് സഭയുടെ അപമാനം എന്ന് പറയുന്നത്. ശരിയല്ലാത്ത ഒരു ഐഡന്റിറ്റി, അഭിമാനത്തോടുകൂടെ I M A Hebrew എന്ന് എന്താ യോനായോട് ചോദിച്ചു, നീ എവിടുത്തുകാരൻ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനൊരു എബ്രായൻ, ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെ ഭജിച്ചു വരുന്നു. I fear the Lord who created heavens and earth. പറയുന്നത് വലിയ കാര്യമാണ്. പക്ഷേ ഇവൻ I fear the Lord എന്ന് പറഞ്ഞാൽ ഇവൻ എന്നെ അവകാശം? ഇവനവൻ്റെ ജീവിതത്തിൽ ദൈവത്തെ ഭയം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വരുമായിരുന്നു? ഇല്ല. അതുകൊണ്ട് ഇന്നത്തെ സഭയുടെ അപമാനമെന്ന് പറയുന്നത് എന്താണ്? പറയുന്നത് പ്രവർത്തിക്കാത്തതായ നമ്മുടെ ജനങ്ങളാണ്. ഇവിടെ നിന്നാണ് ഒരു യഥാസ്ഥാപനം ഉണ്ടാകേണ്ടത്. അപ്പോൾ ഇന്നത്തെ യെരൂശലേമിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ സഭയുടെ പ്രശ്നം ഒന്ന്, നമ്മൾ മഹാകഷ്ടത്തിലാണ്. കാരണം ദൈവം എന്ത് ലക്ഷ്യത്തോടുകൂടെ സഭയെ ഭൂമിയിലാക്കിയോ അതിനുവേണ്ടി, അതായത് സ്വർഗത്തിൻ്റെ ഒരു കോൺസുലേറ്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിൽ നമ്മുടെ സഭ പരാജയപ്പെട്ടിരിക്കുന്നു. രണ്ട്, സഭ അപമാനിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, പറയുന്നത് പ്രവർത്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? യഹൂദനെന്ന് പേർ കൊണ്ടും, അല്ലെങ്കിൽ അവൻ he's boasting himself as a Jew, അല്ലെങ്കിൽ ഞാനൊരു ഒരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു പെന്തിക്കോസുകാരനാണെന്ന് എന്താണ് വലിയ വായിൽ സംസാരിക്കുകയും എന്നാൽ അതിന് യോജിക്കാത്ത നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ കാര്യങ്ങൾ. മൂന്നാമത്തെ സഭയുടെ കഷ്ടത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രയ അല്ലെങ്കിൽ മൂന്നാമത്തെ സഭയുടെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത് യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. മതിലെന്ന് പറയുന്നത് എപ്പോഴും വേർപാടിനെയാണ് കാണിക്കുന്നത്. വേർപാട് രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ വേർപെടുത്തുന്നതാണ്. നമ്മളിപ്പോൾ എന്താണ്, നമുക്കൊരു ഒരു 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 കോമ്പൗണ്ട് വാൾ ഉണ്ടെങ്കിൽ അതിനപ്പുറത്ത് വേറൊരാളുടെ വസ്തുവാണ്, ഇത് നമ്മുടെ വസ്തുവാണ് എന്നതുപോലെ ലോകത്തെയും സഭയെയും തമ്മിൽ വേർതിരിക്കുന്നതായ ഒരു മതിൽ അത്യന്താപേക്ഷിതമാണ്. എന്താണ് ലോകം, എന്താണ് സഭ, എന്താണ് ദൈവികത, എന്താണ് മാനുഷികത എന്ന് തിരിച്ചറിയാൻ ഇന്ന് പ്രയാസമായി വന്നിരിക്കുക. പ്രയാസമല്ല, ഇന്ന് അറിയത്തില്ല. ഇപ്പൊ ആളുകളോട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മോനെ അത് ശരിയുമാകാം തെറ്റുമാകാം, ഇല്ലേ? നമ്മൾക്കിന്ന് പറഞ്ഞു കൊടുക്കാൻ ഇന്നത്തെ ഒരു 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 ചെറുപ്പക്കാരൻ വന്ന് എന്നോട് ചോദിക്കുകയാണെന്ന് വെച്ചു, അച്ഛാ ഈ കാര്യം ശരിയാണോ, അച്ഛാ ഈ കാര്യം ശരിയാണോ എന്നിന്ന് ഒരുത്തനെ വന്ന് ചോദിക്കത്തില്ല. ചോദിച്ചാൽ അത് പറഞ്ഞ് നോ അത് തെറ്റാണ്, അത് ദൈവത്തിൻ്റെ വകയല്ല, അത് ദൈവികതയല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇന്നാരിന്നാര് ചെയ്യുന്നതോ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടും കുഴപ്പമില്ലാത്തതോ, ഇല്ലേ? അതായത് സഭയും ലോകവും തമ്മിലുള്ള മതിൽ ഇടിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ജോൺ സ്റ്റോട്ട് പറഞ്ഞല്ലോ, church has become just another version of the world. സഭ എന്ന് പറയുന്നത് ലോകത്തിന്റെ മറ്റൊരു പതിപ്പായിട്ട് തിരിച്ചറിയാൻ വയ്യ. എന്താ വ്യത്യാസം? ഒരു സഭാവിശ്വാസിയും ഒരു ഹൈന്ദവ വിശ്വാസിയും തമ്മിൽ ജീവിതത്തിൽ എന്ത് വ്യത്യാസമുണ്ട്? ഒരു രാഷ്ട്രീയക്കാരനും ഒരു സഭയിലെ ഒരു വ്യക്തിയും തമ്മിൽ ജീവിതത്തിൽ എന്ത് വ്യത്യാസമുണ്ട്? അവൻ്റെ ബിസിനസ്സിലും അവൻ്റെ ജീവിത രീതിയിലും അത് നോക്കിയിട്ട് ഇവൻ വിശ്വാസിയാണ് ഇവൻ അവിശ്വാസിയാണെന്ന് പറയത്തക്ക രീതിയിലുള്ള മതിലെവിടെയാണ്? ഓരോ കാര്യങ്ങളും അത് എല്ലാ രീതിയിലും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, ലോകത്തിൻ്റെ സകല പ്രവൃത്തിയും സഭയിലുമുണ്ട്. ജഡത്തിൻ്റെ പ്രവൃത്തികൾ നമ്മൾ ഗലാത്യ ലേഖനത്തിൽ വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദുർനടപ്പ്, അശുദ്ധി എന്ന് പറയുന്ന ഈ ഭാഗങ്ങളിൽ സാധാരണ നമ്മളങ്ങ് വായിച്ച് വിട്ടു പോവുകയാണ്. അത് വായിച്ച് വിട്ടു ഞാനത് അത് എടുക്കാനായിട്ട് എനിക്ക് സമയമില്ല. പക്ഷേ ഈ കാര്യങ്ങളിൽ എന്ത് ചെയ്താലും ഇന്ന് നമുക്ക് ഒരാളെ സഭയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് പോയിട്ട് ഒരു മനസാക്ഷി കുത്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ? ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യം, അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ വക പ്രവർത്തിക്കുന്നവർ, ഈ വക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഇതുപോലെയുള്ള ഏത് കാര്യത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും നിങ്ങളോട് പറയുന്നു. അതായത് ദൈവരാജ്യത്തിൽ പോകാൻ ഒരു കാരണവശാലും നമുക്ക് എന്താണ് നമ്മളെ അനുവദിക്കാത്ത നിലയിൽ ഉള്ള ജഡത്തിൻ്റെ പ്രവൃത്തികൾ, അതിൽ എന്ത് ചെയ്തിട്ടും ഇന്ന് നമുക്ക് സഭയിൽ വരാനോ ആരാധിക്കാനോ തിരുവത്താഴം എടുക്കാനോ, ഇച്ചിരൂടെ കൂട്ടി പറഞ്ഞാൽ തിരുവത്താഴം കൊടുക്കാനോ ഇന്ന് നമുക്ക് മടിയില്ല. കാര്യം മതിലില്ല. ഇതിലേതാ ശരി ഏതാ തെറ്റെന്ന് ആരോടാ പറയുന്നത്, ആരാണ് ചോദിക്കുന്നത്? ആ ജഡത്തിൻ്റെ പ്രവൃത്തികൾ ഞാൻ അതിൻ്റെ പാരഫ്രൈസ് വേർഷൻ ഒന്ന് വായിക്കാം. നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ വായിക്കുമ്പോൾ തന്നെ നമ്മൾ ഓടിച്ചു വിട്ടാണല്ലോ വായിക്കുന്നത്. കാര്യം അതൊന്നും നമുക്കറിയേണ്ട കാര്യങ്ങളൊന്നും അല്ല എന്നുള്ള നിലയിലാണ്. അതിലോരോന്ന് ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവെന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ഇതിലേത് ചെയ്താലും നമ്മൾ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ചിലപ്പം പറയും. വ്യഭിചാരം, അല്ലെങ്കിൽ നമ്മൾ വായിക്കുമ്പം തന്നെ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ഇതൊക്കെ ചെയ്താലും എവിടെ പോകത്തില്ലെന്നാണ് പറയുന്നത്. അല്ലാതെ കള്ളു കുടിക്കാത്തവൻ, കള്ളു കുടിക്കുന്നത് തന്നെ ഇന്ന് പ്രശ്നമല്ലാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതിനകത്ത് എന്ത് ചെയ്താലും ഇത് നമുക്ക് പ്രശ്നമല്ലാതെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തെ ഇതിനകത്ത് ഏതിലെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് പാളിച്ചയുണ്ടെങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കയില്ല എന്ന് ആകാശത്തിലും ഭൂമിയിലും ഒരുപോലെ സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുകയാണ്. പക, പിണക്കം, അസൂയ, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ. All these things, when you follow your own wrong inclinations, your lives will produce these evil results എന്ന് പറഞ്ഞ് അവിടെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇംപ്യുവർ തോട്ട്സ്. നമ്മൾ അവിടെ ആദ്യം പറയുന്നത്, അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ impure thoughts, eagerness for lustful pleasures, law, idolatry, spiritism, that is encouraging the activity of demons, hatred and fighting, jealousy and anger, and constant effort to get the best for yourself. സ്വാർത്ഥത എന്നുള്ളതിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് constant effort to get the best for yourself. നമുക്ക് എന്താ ആഗ്രഹം? എപ്പോഴും ഏറ്റവും മെച്ചമായത് എനിക്ക് വേണമെന്നുള്ള ആഗ്രഹമുള്ള വ്യക്തി സ്വർഗത്തിൽ പോകത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളതിനെ വിളിക്കുന്ന വാക്കാണ് കോമ്പറ്റിറ്റീവ്നെസ്. നമ്മളെല്ലാത്തിനും നല്ല നല്ല പേര് കണ്ടു കണ്ടെത്തിയിട്ടുണ്ട്. അവൻ വളരെ കോമ്പറ്റീറ്റീവ് ആണ് കേട്ടോ, അല്ലേ? നമ്മുടെ പിള്ളേരെ വളരെ കോമ്പറ്റീറ്റീവായിട്ട് വളർത്തണം. നമ്മുടെ ഒരു മത്സരമുള്ള അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള വേൾഡാണ്. He smart നമ്മൾ പറയുന്നതാണ്. നമ്മളെല്ലാത്തിനും എന്താണ് സോഫ്റ്റ് ആയിട്ടുള്ള വാക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. He is so smart. ഒറ്റ ഒരുത്തനെ അവൻ എന്ത് ചെയ്യാൻ സമ്മതിക്കത്തില്ല, അവൻ്റെ മുകളിൽ കയറാൻ സമ്മതിക്കത്തില്ല. He is so smart. പക്ഷെ സ്വർഗത്തിൽ പോകത്തില്ല. ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കുന്ന അവിടെ പറഞ്ഞിരിക്കുന്ന കോൺസ്റ്റന്റ് എഫേർട്ട് ടു അത് ആൻഡ് എഴുതിയിട്ട് എഴുതിയിരിക്കുന്ന complaints and criticisms, the feeling that everyone else is wrong except those who are in your own little group. അതാണ് എന്താണ് ദ്വന്ദ്വപക്ഷം എന്നുള്ളതിന് കൊടുത്തിരിക്കുന്ന ഒരു ഒരു പാരഫ്രൈസ്ഡ് ഇതാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ ഗ്രൂപ്പിലുള്ള ഉള്ളവരല്ലാതെ ആരെന്തോ പറഞ്ഞാലും അത് തെറ്റാണെന്ന് പറയുന്ന അവസ്ഥ. ഇതല്ലേ ഇവിടെ നടക്കുന്നത്? എൻ്റെ കൂടെ നിൽക്കുന്നവൻ പറയുന്നതെല്ലാം ശരിയാണ് അല്ലേ? എൻ്റെ കൂടെ നിൽക്കുന്നവൻ പറയുന്നതെല്ലാം ശരിയാണ്. എന്നെ വിട്ടിട്ട് വേറെ എങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ അവൻ പറയുന്നത് എത്ര നല്ല കാര്യം പറഞ്ഞാലും അതെല്ലാം തെറ്റാണ്. സ്വർഗത്തിൽ പോകത്തില്ല. കാര്യം ഈ വക പ്രവർത്തിക്കുന്നവർ എവിടെ ചെല്ലത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്? സ്വർഗത്തിൽ പോകത്തില്ലെന്ന്. ഇവിടെയാണ് മതിൽ കെട്ടി, ഞാനിത് ഓരോന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല, ഇവിടെയാണ് ശരിക്കും മതിൽ ആവശ്യമായിരിക്കുന്നത്. എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ഒരു വേർതിരിവ് സഭയിൽ അത്യന്താപേക്ഷിതമാണ്. അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, ലിസ്റ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതിന് മുമ്പേ നമുക്കറിയാം, നമ്മളൊരു മതിൽ കെട്ടിയാൽ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പുറത്തായിരിക്കും, അപ്പുറത്തെ നിൽക്കത്തുള്ളൂ. പക്ഷെ സഭ എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രദറെ ആൾ കൂടുമോ എന്ന് ചോദിക്കുന്നത്. എന്തിനിങ്ങനെ ആൾ കൂടുന്നത്? ആത്മീയമില്ലാത്ത ആളുകൾ എത്ര കൂടിയിട്ട് എന്തെടുക്കാനാ, എന്ത് ചെയ്യാനാണ്? ദൈവികത എന്താണെന്ന് തിരിച്ചറിയാൻ വയ്യാത്ത ആളുകൾ പതിനായിരം ഉണ്ടായിട്ട് എന്തെടുക്കാനാ?